മുഖ്യമന്ത്രിയുടെ വീട്ടിലെ അടുക്കള വരെ കയറാൻ സ്വാതന്ത്ര്യമുള്ള ആ ധനാഢ്യൻ ആരാണ്? കഴിഞ്ഞ ദിവസം CPM ജില്ലാ കമ്മിറ്റി അംഗവും CPMന്റെ പ്രമുഖ നേതാവുമായ കരമന ഹരിയുടെ വെളിപ്പെടുത്തൽ തിരുവനന്തപുരത്തെ CPMൽ വലിയ പൊട്ടിത്തെറിയിലേക്കാണ് നയിച്ചിരിക്കുന്നത്. പാർട്ടി പ്രവർത്തകർക്കും സാധാരണക്കാർക്കും മുന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും ഔദ്യോഗിക ഭവനത്തിന്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കുമ്പോൾ ഒരു മുതലാളിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്നതെന്നായിരുന്നു കരമന ഹരി കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആരോപിച്ചത്. ആ മുതലാളിയുടെ പേര് പറയണമെന്ന് സംസ്ഥാന കമ്മിറ്റി അംഗം എം സ്വരാജ് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ കരമന ഹരിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും താക്കീത് ചെയ്യാനും CPM ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് കരമന ഹരി പാർട്ടി വിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയും സ്പീക്കർക്കെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ അംഗങ്ങൾ കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. ഒപ്പം തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റവും തൻ പ്രമാണിത്തവും ലക്ഷ്യമില്ലാത്ത പ്രവർത്തനങ്ങളും ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനത്തിന് വിഷയമായി. മുഖ്യമന്ത്രിയായും CPM സംസ്ഥാന നേതാക്കളുമായും ഏറെ അടുപ്പം പുലർത്തിപ്പോന്ന കരമന ഹരി എങ്ങനെയാണ് വിമതനായി മാറിയതെന്നാണ് CPM അണികൾ ഇപ്പോൾ ഉയർത്തുന്ന സംശയം. തിരുവനന്തപുരം നഗരത്തിൽ പാർട്ടിയുടെ മുഖമായിരുന്ന കരമന ഹരി ഉയർത്തിയ ആരോപണങ്ങൾ പാർട്ടിയെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് ഉയരുന്ന ആശങ്ക. ഹരി CPM വിട്ട് ഏത് പാളയത്തിലേക്ക് പോകുമെന്നതും CPM നേതൃത്വം ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായും കരമന ഹരി ചില അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തതായും വാക്കുതർക്കമുണ്ടായതായും ആരോപണമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് MV Govindan ജില്ലാ കമ്മിറ്റിയിൽ കരമന ഹരിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് CPM സംസ്ഥാന നേതാക്കൾ നടത്തുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ സമീപനത്തിനെതിരെ ചില നേതാക്കൾ വിമർശനം ഉന്നയിക്കുന്നതിൽ നേതാക്കൾ അസ്വസ്ഥരാണ്. സ്പീക്കർ AN ഷംസീറിന് ചില കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായാണ് കൂട്ടെന്ന ആരോപണവും കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആരോപണമായി ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ അടുക്കള വരെ കയറി ചെല്ലാവുന്ന ആ വ്യവസായി ആരാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരം കരമന ഹരി പാർട്ടി വിട്ടാൽ പരസ്യമായി വെളിപ്പെടുത്തും. ഇതുമാത്രമല്ല, CPM ഉന്നത നേതാക്കളുടെയും മന്ത്രിമാരുടെയും ഇത്തരത്തിലുള്ള ബന്ധങ്ങളും ഹരി വെളിപ്പെടുത്തും. ഹരിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനും പാർട്ടിയിൽ നിന്നും തരം താഴ്ത്താനും തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തിന് തൊട്ടു പിന്നാലെയാണ് ഹരി CPMനോട് വിട പറയുന്നുവെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനെ നിയന്ത്രിക്കാൻ പാർട്ടിക്ക് എന്തുകൊണ്ട് സാധിച്ചില്ലെന്ന ചോദ്യത്തിന് ജില്ലാ നേതാക്കൾ മൗനം പാലിക്കുകയായിരുന്നു. പാർട്ടിയാണ് ആര്യ രാജേന്ദ്രനെ മേയറാക്കി മാറ്റിയത്. വിദ്യാർത്ഥിനിയായിരുന്ന ആര്യ രാജേന്ദ്രനെ മേയർ പദവിയിൽ പ്രതിഷ്ഠിച്ചത് പാർട്ടിയിലെ ചില നേതാക്കൾക്ക് പെൻസി ഡ്രൈവിന് വേണ്ടിയായിരുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. ആര്യ രാജേന്ദ്രനല്ല കുറ്റക്കാരിയെന്നും ആര്യയെ മേയറായി തീരുമാനിച്ച പാർട്ടിക്കാണ് തെറ്റുപറ്റിയതെന്നുമാണ് CPM ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന ആരോപണം.
മേയറെ മാറ്റണമെന്ന ആവശ്യം ശക്തമാകാൻ ഒരു വിഭാഗം CPM നേതാക്കൾ ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രനെ ഉടനെ മാറ്റിയില്ലെങ്കിൽ BJP Thiruvananthapuram കോർപ്പറേഷന്റെ ഭരണം പിടിക്കുമെന്നും ഇത് പാർട്ടിയെ കൂടുതൽ ക്ഷീണിപ്പിക്കുമെന്നുമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയരുന്ന ആവശ്യം. ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ വായടപ്പിക്കുന്നതിനു പകരം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്ന പരിശോധനയും നടപടിയുമാണ് വേണ്ടതെന്നാണ് കരമന ഹരിയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പ്രതികരണം. കരമന ഹരി പാർട്ടി വിട്ടാൽ ഒരു വലിയ സംഘം പാർട്ടി വിടുമെന്ന ഭീഷണിയും നിലവിലുണ്ട്. ഈ പ്രതിസന്ധിയെ എങ്ങനെ നേരിടാമെന്ന തിരക്കിട്ട ആലോചനകളിലാണ് CPM ജില്ലാ നേതൃത്വമുള്ളത്.